ക്രിസ്തുവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കിഴക്കിൻ്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് അന്തോണീസ് പുണ്യവാന്റെ സന്നിധിയിൽ ഒത്തിരിയേറെ മക്കൾ വന്ന് പ്രാർത്ഥിച്ച് ദിവ്യബലിയിലും നൊവേനയിലും ആരാധനയിലുമൊക്കെ സംബന്ധിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹദായകമായിട്ടുള്ള പ്രാർത്ഥനയാണ്, ആ ഒരു അനുഭവമാണ്. അതുപോലെ പുണ്യവാന്റെ പേരിൽ പ്രത്യേകമായിട്ടുള്ള നേർച്ചകൾ ഇവിടെ നിറവേറ്റാൻ ഒത്തിരി മക്കൾ വരുന്നുണ്ട്. പുണ്യവാന്റെ പൊന്നാവ്, കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് പുണ്യവാന്റെ നടയിൽ വെച്ച് ചോറ് കൊടുക്കുന്ന കർമ്മം, പുണ്യവാന്റെ ഉടുപ്പ്, പുണ്യവാന്റെ അത്ഭുത.
നാളെ പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ് ആഘോഷമായിട്ടുള്ള ഊട്ടുപെരുന്നാള്. അപ്പൊ ഞങ്ങൾക്കറിയാം, ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ വന്ന് ഇവിടെ നേർച്ച ഭക്ഷണം കഴിക്കാറുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവറട്ടി വിജയന്റെ നേതൃത്വത്തിലുള്ള ഏതാണ്ട് നൂറ്റി എഴുപതോളം വരുന്ന ഒരു സംഘം ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ചെട്ടിക്കാട് ഇടവകങ്ങളും പരിസര പ്രദേശങ്ങളിലുള്ളവരുമായിട്ട് ഒപ്പം തന്നെ തീർത്ഥാടകരായിട്ട് നേർച്ച ആയിട്ട് വരുന്ന കുറെ പേരുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ പേര്, നൂറുകണക്കിന് പേര് ഇവിടെ വന്ന് അരിയാനും മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുവാനായിട്ടൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഏതാണ്ടൊക്കെ തീരാറായി. അപ്പൊ അതുകൊണ്ട് ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ഏതാണ്ട് നമ്മളെല്ലാം പ്രിപ്പയർഡ് ആണ്. നാളെ കാലത്ത് പത്ത് മണിക്ക് പിതാവ് ഇവിടെ എത്തിച്ചേരും. പത്ത് പതിനഞ്ചിന് നേർച്ച ഭക്ഷണം വെഞ്ചരിക്കും. അപ്പൊ തുടങ്ങിയിട്ട് ജനങ്ങൾക്ക് ഭക്ഷണം വെച്ച് കൊടു വിളമ്പി കൊടുത്തോണ്ടിരിക്കും. രാത്രി വരെ നേർച്ച ഭക്ഷണം കഴിക്കാനായിട്ട് സൗകര്യമുണ്ടായിരിക്കും. അപ്പൊ ആൾക്കാർ ചിന്തിക്കുന്നത് പോലെ ഒരു സൗഖ്യദായകമായിട്ടുള്ള ഒരു നേർച്ച ഭക്ഷണം ഊട്ട് തിരുനാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭക്ഷണത്തിന് വേണ്ടി പല സമയങ്ങളിൽ കിട്ടുന്ന സമയത്ത് വന്ന് ഭക്ഷണം കഴിച്ചു പോകാനായിട്ട് എല്ലാവരും തയ്യാറാണ്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തി ഒരുങ്ങി കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ് കഴിയുമ്പോ കാലത്ത് കുറെ പേരുണ്ടായിരുന്നു ഇടവക്കാര്. ഇനി ഒന്ന് ഉച്ച തിരിയുമ്പോ വീണ്ടും ഇടവക്കാര് തന്നെ വന്നിട്ട് ഇതെല്ലാരും ക്ലീൻ ചെയ്യും, എല്ലാം റെഡിയാക്കും. ഇതോടുകൂടി ഞങ്ങൾക്ക് ഇന്ന് ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഈ പന്തലൊക്കെ മുഴുവൻ അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ആക്കും നാളത്തേക്ക് വേണ്ടി. ഏകദേശം ഇപ്പൊ ഈ നിൽക്കുന്ന ചേട്ടൻ തന്നെ, ചേട്ടാ എവിടെയാണ് വീട്? മാള. ആ മാള ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനും ഈ ചേട്ടന്റെ കൂടെ തന്നെ കുറെ പേരും കൂടി ഉണ്ട്, അവരും ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെട്ടിക്കാട് ഇടവകയിൽപ്പെട്ട എല്ലാവർക്കും ഇവരെയൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെ ചെട്ടിക്കാട് ഇടവകയിലുള്ള എല്ലാ കുടുംബം അടക്കമുള്ള കൊച്ചു കുഞ്ഞു വരെയും ഇവിടെ സഹായിക്കാനായിട്ട് എത്തും. അപ്പൊ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ഓളം ഇടവകക്കാര് തന്നെ ഇവിടെ ഉണ്ട്. അത്രയും വീട്ടുകാര്. അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അച്ഛൻ അച്ഛൻ മറ്റുള്ള അച്ഛന്മാരെ പോലല്ല, നല്ല ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു അച്ഛനാണ്. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ അദ്ദേഹം ഞങ്ങൾക്ക് വളരെ വൻ സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും നോ എന്ന് പറയുന്ന ഒരു വിഷയമില്ല. അത് നല്ല രീതിയിൽ ആക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
നാളെയാണ് ശരിക്കും ഉത്സവം. ഈ ചെട്ടിക്കാടിന്റെ ഉത്സവം നാളെയാണ് നടക്കണം. അത് പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ കാരണന്മാരായിട്ട് പിടിയരി വാരി കഞ്ഞിയാണ് കൊടുത്തിരുന്നത്. തേങ്ങ അരണ്ടിയിട്ട് കഞ്ഞി കൊടുത്തിരുന്നതാണ്. അത് വിപുലീകരിച്ച് വിപുലീകരിച്ച് ഇന്ന് ഈ രീതിയിലായി ഭക്ഷണം. എല്ലാ ചൊവ്വാഴ്ചകളിലും ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയിലായി. പൊന്നാവെടുത്ത് വെക്കണ നേർച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേർച്ചകളിൽ ഒന്നാണ് പൊന്നാവെടുത്ത് വെക്കണ നേർച്ച. ആ നേർച്ച എടുത്തു വെക്കണ ആൾക്കാർക്ക് സംസാരിക്കാത്ത കൊച്ചുങ്ങളില്ലേ, പതിനാല് വയസ്സ് പതിനാറ് വയസ്സുള്ള കൊച്ചു വരെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഏഹ് പുണ്യാളുടെ നടയിൽ പൊന്നാവെടുത്ത് കൊണ്ട് വെച്ചിട്ട് ഈശോ എന്ന് വിളിച്ച കുട്ടി, ആ പതിനാല് വയസ്സുള്ള ഒരു കൊച്ചി അച്ഛന്റെ.
വരുന്ന ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചിലർ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ചിലപ്പോൾ പത്ത് മണിയാവും ഇവിടെ എത്തുമ്പോൾ. എന്തായാലും നമ്മളുടെ ഇവിടുത്തെ ആളുകൾ ഇടവക്കാരായിട്ട് ടീം തിരിഞ്ഞിട്ട് അത് വിളമ്പി കൊടുക്കാനായിട്ടുള്ള സജ്ജീകരണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ രാത്രിയും എത്ര നേരം വരെ സാധാരണഗതിയിലുള്ള ആ ഒരു തുടർച്ചയായിട്ടുള്ളത് ചിലപ്പോൾ പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ പോലും ചെയ്തു കൊടുക്കാനായിട്ട് ഇവിടെ എല്ലാം റെഡിയായിരിക്കും, ഒരുക്കങ്ങളുണ്ട്. ഇപ്പം ജനങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നിക്കുന്നുണ്ട്. ഒന്ന്, നമുക്കെല്ലാം വാഹന സൗകര്യങ്ങളും മറ്റുമൊക്കെ വളരെ കൂടുതലാണ്. ഏത് സമയത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളുടെ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് പെട്ടെന്ന് വന്നിട്ട് പോകാനുള്ള ഒരു സാഹചര്യങ്ങൾ നമുക്കുണ്ട്. പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ടുകളും മറ്റുമൊക്കെ പണ്ടത്തെക്കാളും ഒത്തിരിയേറെ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോ പ്രത്യേകിച്ച് ഞങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കോട്ടുവള്ളിക്കാട് അമ്പലത്തിന്റെ ഭാരവാഹികളുടെയൊക്കെ സഹകരണം. അവരുടെ ആ ഒരു അമ്പല പ്രദേശം മുഴുവൻ ആ പ്രദേശം മുഴുവൻ നമുക്ക് വേണ്ടിയിട്ട് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് അത് മാറിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പള്ളിക്കും പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഇപ്പോൾ ഏതാണ്ട് അഞ്ചോളം പാർക്കിംഗ് ഗ്രൗണ്ട് പള്ളിക്കും കൂടുതലുണ്ട്. അപ്പൊ അതിന് അങ്ങനെയുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതലായിട്ടുണ്ട്. അതിനനുസരിച്ച് ആൾക്കാരും കൂടുതലായിട്ട് വരുന്നുണ്ട്. കുറെ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പാവറട്ടി വിജയൻ എന്ന് പറഞ്ഞ പ്രസിദ്ധമായിട്ടുള്ള പാചകക്കാരനും അദ്ദേഹത്തിന്റെ സംഘങ്ങളുമാണ്. അദ്ദേഹം വരുമ്പോൾ തന്നെ ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഇൻഫോം ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ വന്നിരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അദ്ദേഹത്തിന്റെ കൂടെ വരുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ പറയും. അവരുടെ സഹായങ്ങൾ എപ്പോഴും ഉണ്ടാകും. കാരണം ഞങ്ങൾ നമുക്കത് വേണം. ഒപ്പം തന്നെ നമ്മളുടെ ആൾക്കാരെയും ഇൻവോൾവ് ചെയ്യിക്കണം. ഇവിടെ കുറെ നേർച്ചയായിട്ടൊക്കെ ഭക്ഷണം തന്നെ പാചകം ചെയ്യാനായിട്ട് സഹായിക്കാൻ കുറെ പേരൊക്കെ വരും. അപ്പൊ അരിയുന്നതിലും മറ്റുമൊക്കെ അവരുടെ സഹകരണങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് ഞങ്ങൾക്കും വേറെ അതിനെക്കുറിച്ച് ക്വാളിറ്റിയെ കുറിച്ചോ ക്വാണ്ടിറ്റിയെ കുറിച്ചോ ഒന്നിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒട്ടും ആശങ്കപ്പെടേണ്ട ഒരു കാര്യമില്ല. എല്ലാം ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം ചെയ്യും, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.